ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു ഐസ്ക്രീം റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. മിക്സിയുടെ ജാറ് മാത്രം മതി. നമുക്ക് ഹാൻഡ് മിക്സറൊന്നുമില്ലാതെ, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ ഇതുപോലെ നല്ല ക്രീമി ആയിട്ടുള്ള ഐസ്ക്രീം നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇത് വെച്ച് പല ഐറ്റംസും നമുക്ക് ഈ ചൂടുകാലത്ത് ഉണ്ടാക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ആദ്യം എടുത്തിട്ടുള്ളത് ഒരു കടായിയാണ് കേട്ടോ. നമ്മൾ സാധാരണ കടായിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പാല് വേണം. പിന്നെ നമുക്ക് മെഷർമെൻറ്റിനായിട്ട് ഒരു ബൗള് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് എടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ ഒരു മെഷർമെൻറ്റ് കപ്പ് ഉണ്ട് കേട്ടോ. ഞാനിത് കപ്പ് കണക്കിലാണ് എടുക്കുന്നത്. ടു ഫിഫ്റ്റി ഗ്രാമിൻ്റെ കപ്പാണ് കേട്ടോ, ഒരു കപ്പ് എന്നുള്ള കണക്കിൽ. അപ്പോൾ ഇത് ഞാൻ മൂന്ന് കപ്പോളം പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ സ്റ്റവിലല്ല ഞാനിത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് കണക്കിന് എടുത്താലും മതി. അപ്പോൾ ഒരു ഗ്ലാസ് പാല്, അപ്പോൾ അര ഗ്ലാസ് പഞ്ചസാര, ആ ഒരു റേഷ്യോയിൽ എടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വേറെ കുറച്ച് സാധനങ്ങൾ കൂടി ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഇനി ആവശ്യമായിട്ടുള്ളത് ഇത് ഒരു കപ്പിൻ്റെ പകുതി അര കപ്പാണ്. അപ്പോൾ അത് അളവ് അളവ് ഇതിൽ കറക്റ്റായിട്ട് വേണം, എന്നാലാണ് മധുരമൊക്കെ ഒന്ന് ശരിയായി വരുള്ളൂ. ഞാനിവിടെ പത്ത് രൂപയുടെ പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നതിന് പകരമാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇതിൽ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ള എവറിഡേയുടെ ആണ് രണ്ട് പാക്കറ്റ്, ഇരുപത് രൂപയുടെ രണ്ട് പാക്കറ്റാണ് എടുക്കുന്നത് കേട്ടോ. ഇത് ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക മണവും രുചിയും കുറച്ച് തിക്നെസ്സൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾക്ക് മിൽക്ക് മെയ്ഡും വാങ്ങിക്കേണ്ട, പാൽപ്പൊടി ഉണ്ടായാൽ മതി. പാൽപ്പൊടി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കൊണ്ടുവരുന്ന ഐസ്ക്രീമിനെക്കാട്ടിലും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് അളന്നെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ അര കപ്പിൻ്റെ മെഷർമെൻറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് ആണെന്നുണ്ടെങ്കിൽ അര ഗ്ലാസ് എന്നുള്ള കണക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ടു ഫിഫ്റ്റി എം എൽ ആണ് വരുന്നത് ഒരു കപ്പ്. ഇതറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഞാനിവിടെ കോൺഫ്ലോർ ആണ് കേട്ടോ, ടേബിൾ സ്പൂണിനാണ് എടുക്കുന്നത്. ഇതിൽ നമുക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം എടുക്കാം. ഇതിലേക്ക് കുറച്ച് പാല് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പാല് വേണമെന്ന് നിർബന്ധമില്ല, സാധാരണ വെള്ളത്തിലായാലും മതി. നമ്മൾ മൈദയൊക്കെ സമോസ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ കുഴച്ച് വെക്കില്ലേ, അതുപോലെ ഒന്ന് നന്നായിട്ട് ഇത് കട്ടയില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പാല് ഒഴിച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കുന്നത്. കോൺഫ്ലോർ നിർബന്ധമായിട്ടും ചേർക്കണം, എന്നാലാണ് നമ്മൾ വിചാരിച്ച ആ ഒരു നല്ല ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ടിരിക്കുകയുള്ളൂ കേട്ടോ. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടെക്സ്ചർ കിട്ടാനും കൂടി വേണ്ടിയിട്ടാണ്, തിക്നെസ്സിന് വേണ്ടിയിട്ടും കൂടെ. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. നമ്മുടെ പാലിവിടെ തിളച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വരണം കേട്ടോ പാല്. അപ്പോൾ ഫാ ഫുൾ ഫാറ്റ് മിൽക്കൊക്കെ കിട്ടുവാണെങ്കിൽ നല്ലതാണ്, അതല്ലെങ്കിലും സാധാരണ പാലിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല മധുരം വേണം കേട്ടോ ഐസ്ക്രീമിന്, എന്നാലാണ് അത് തണുത്ത് വരുമ്പോൾ ആ കറക്റ്റായിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ മൂന്ന് കപ്പ് പാലിന് ഞാനിവിടെ ഒന്നര കപ്പോളം പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ പാൽപ്പൊടി രണ്ട് പാക്കറ്റ് പാൽപ്പൊടിയും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ മധുരം അധികം ഇഷ്ടമില്ല എന്നുള്ളവർക്ക് ഈ ഒന്നര കപ്പ് പഞ്ചസാര എന്നുള്ളത് ഒരു ഒന്നേകാലാക്കി കുറച്ചെടുക്കാം കേട്ടോ. ഇനി ഇതാ പാൽപ്പൊടിയും അതുപോലെ തന്നെ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ പാൽപ്പൊടി ഒന്ന് മിക്സായി കിട്ടുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് നല്ല ടേസ്റ്റായിട്ട് തോന്നി. അപ്പോൾ അതെല്ലാം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കോൺഫ്ലോർ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കോൺഫ്ലോർ ഒരു നാല് ടേബിൾ സ്പൂണോളൊക്കെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ നല്ല കട്ടിയായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലോണം ഇളക്കിയെടുക്കണം. കോൺഫ്ലോർ ചേർത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഈ പാലിങ്ങനെ കുറച്ച് തിക്നെസ്സിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് ഇത് ഇതേ രീതി തന്നെ നമ്മൾ ഇളക്കി കൊടുക്കണം. എന്നാലാണ് പെട്ടെന്ന് അതിങ്ങനെ ഒരു ഐസ്ക്രീമിൻ്റെ ആ ഒരു പരുവത്തിലായി കിട്ടുള്ളൂ. അപ്പോൾ ഇതാ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പണി കേട്ടോ. ഇതാ ഈ ഒരു രീതിയിലാണ് കിട്ടേണ്ടത്. നമ്മളെ പാലൊക്കെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിടാം. ഇത് നന്നായിട്ടൊന്ന് ചൂടാറി വരുന്ന വരെ നമുക്ക് അടച്ച് വെക്കാം. പാട കെട്ടരുത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ അടച്ച് വെച്ചിട്ട് ഏതാണ്ടൊരു ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇത് കുറച്ചും കൂടെ ഒന്നിങ്ങനെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു അളവിലാണ് വേണ്ടത് കേട്ടോ. ഇത്രയും തിക്കായിട്ടിരിക്കണം. ഇനി നമുക്കിത് വേണ്ടത് വിപ്പിംഗ് ക്രീമാണ്. ഇത് നമുക്ക് മാർക്കറ്റിലെല്ലാം കിട്ടും കേട്ടോ. വിപ്പിംഗ് ക്രീം എന്ന് പറയുന്നത് ഇതൊരു അര കിലോൻ്റെ ഒക്കെ അര ലിറ്ററിൻ്റെ ഒക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വാനില എസൻസും. അപ്പം ഞാനിത് മെഷർമെൻറ്റ് കപ്പിൽ തന്നെ അളന്നെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ഈ ഒരു കണക്കിലാണ്. അപ്പം ഞാൻ എടുത്തിട്ടുള്ള വിപ്പിംഗ് ക്രീം രണ്ട് കപ്പാണുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട് കണ്ടോ. ഇത് നമ്മൾ കേക്കിലൊക്കെ ചേർക്കുന്നതാണ് കേട്ടോ വിപ്പിംഗ് ക്രീം എന്ന് പറയുന്നത്. അപ്പോൾ അതാ ഒരു ക്രീം ടെക്സ്ചറിലായിട്ടുണ്ട്. ഈ ഇങ്ങനെ ഉണ്ടാക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത് ഈ രീതിയിലാണ്. ഇനി ഈ വിപ്പിംഗ് ക്രീമിലേക്ക് നമ്മളിതുപോലെ നേരത്തെ ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ പാലില്ലേ, പാലിൻ്റെ ആ ഒരു ടെക്സ്ചർ ഇത് കണ്ടില്ലേ, നല്ലോണം ഇങ്ങനെ കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കളറ് മാറിയിട്ടുണ്ട്. ഇത് നമ്മൾ പാൽപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തോണ്ടാണ് കേട്ടോ, പഞ്ചസാരയും പാൽപ്പൊടിയൊക്കെ. ഇനി ഈ കപ്പിൽ തന്നെ അളന്നെടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ടിലും ഈ വിപ്പിംഗ് ക്രീമിലും നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മളിത് പഞ്ചസാര ഇടാൻ വേണ്ടിയിട്ട്. വിപ്പിംഗ് ക്രീമിൻ്റെ പൗഡറൊക്കെ ആണെങ്കിൽ നമ്മൾക്ക് എക്സ്ട്രാ ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതാ ഞാനിവിടെ അളന്നെടുത്തിട്ടുണ്ട് നമ്മളെ ഈ പാലിൻ്റെ ഈ ഒരു കൂട്ട്. അതും കൂടെ നമ്മളിതിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. എല്ലാവരുടെ കയ്യിലൊന്നും ഹാൻഡ് മിക്സ്ചർ കാണില്ല. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ഹാൻഡ് മിക്സ്ചർ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാമെന്നുള്ളതാണ്. ഇതാവുമ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഒന്നര കപ്പോളം ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മിക്സിയുടെ ജാറിലിട്ട് ആദ്യം ഫസ്റ്റിലിട്ട് കൊടുക്കണം, പിന്നെ സെക്കൻഡിൽ, അങ്ങനെ രണ്ട് ഇതിൽ മാറി മാറി അടിച്ചു കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് രണ്ട് മിനിറ്റ് അത്രേ വേണ്ടുള്ളൂ. അത് പെട്ടെന്ന് തന്നെ ഈ ഒരു രീതിയിൽ കിട്ടും കേട്ടോ.
ഇനി ഇതിലേക്ക് വാനില എസൻസാണ്, ഒരു മൂന്ന് തുള്ളി മാത്രമേ വേണ്ടുള്ളൂ. എൻ്റെ കയ്യിലുള്ള വാനില എസൻസ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ കുടഞ്ഞെടുക്കുന്നത്. ഇത് ഉണ്ടാവുമെന്ന് വിചാരിച്ച് ഈ ഇത് നന്നായിട്ടൊന്ന് ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് അടിക്കുന്നതിൻ്റെ മുന്നേ ചേർക്കേണ്ടതാണ്, ഞാൻ മറന്നു പോയതാണ് കേട്ടോ. ഇനി ഇതുപോലെ ഒരു ബൗളിൽ ഇട്ട് കൊടുക്കാം. നല്ല ക്രീമി ആയിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത് കേട്ടോ. വിപ്പിംഗ് ക്രീമും നമ്മൾ ഉണ്ടാക്കി വെച്ച പാലിൻ്റെ കൂട്ടും കൂടെ അടിച്ചെടുത്തപ്പോൾ. ഇനി ഇത് ഞാനിപ്പോൾ ഇവിടെ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബൗളിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൽ നന്നായിട്ട് കവർ ചെയ്ത് വെക്കണം, ഐസ് ക്രിസ്റ്റൽ ആവാൻ പാടില്ല. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അടച്ച് വെക്കുന്നുണ്ട്. ഇതുപോലെ നല്ല ടൈറ്റായിട്ട് ഇരിക്കണം കേട്ടോ, എന്നാലാണ് നമ്മൾ വിചാരിച്ച രീതിയിൽ ഇത് സെറ്റായി കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഒരു തവണ ഇതുപോലെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതും കൂടെ അടിച്ചെടുക്കുമ്പോഴും നമ്മൾ ആദ്യം വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കണം. ഇത് ഞാൻ ഉണ്ടാക്കി വെക്കുന്നത് നമുക്കിവിടെ വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്, അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള നമ്മുടെ വാനില എസൻസും പിന്നെ നമ്മളുടെ പാലിൻ്റെ ആ ഒരു കൂട്ടും കൂടെ അതിൽ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കണം. ഞാൻ രണ്ട് തവണയായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഹാൻഡ് മിക്സർ വെച്ചിട്ടാണെങ്കിൽ ഈ വിപ്പിംഗ് ക്രീം അളന്ന് ഈ കടായിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് വിപ്പ് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ എളുപ്പത്തിന് ഇങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ ഹാൻഡ് മിക്സറായിട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഡബിളായിട്ട് വരും കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ക്രീം ടെക്സ്ചർ കണ്ടാൽ തന്നെ നമുക്കിങ്ങനെ കഴിക്കാൻ തോന്നും. പ്രത്യേകിച്ച് ഈ ചൂട് സമയത്തൊക്കെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളിനി ഒരു സ്റ്റീലിൻ്റെ ലഞ്ച് ബോക്സാണ് കേട്ടോ, ചോറ്റുപാത്രമാണ്. ഇതിലും നമ്മൾ ഇതേപോലെ തന്നെ ഒഴിച്ച് വയ്ക്കുകയാണ് ചെയ്യുന്നത്, നമ്മളിപ്പോൾ അടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു കൂട്ട്. അപ്പോൾ ഏത് പാത്രത്തിലാണെങ്കിലും നല്ല ടൈറ്റായിട്ടുള്ള അടപ്പാണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ അതും കൂടെ ഇതുപോലെ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ ഞാൻ ഫ്രീസ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. ഒരു ദിവസത്തിന് ശേഷമാണ് ഞാനിത് കാണിക്കുന്നത്. ഇത് ഫ്രീസറിൽ ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം, നമ്മുടെ ഐസ്ക്രീമൊക്കെ നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ടിഫിനിൽ വെച്ചത് ഐസ് ക്രിസ്റ്റലൊന്നും വന്നിട്ടില്ല. ഇതുപോലെ അടച്ച് വെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അലുമിനിയം ഫോയിൽ വെച്ചിട്ട് അടച്ച് വെക്കുകയും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ മാറ്റുവാണ്, നമുക്കിപ്പോൾ ഒരെണ്ണത്തിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മൾക്കൊരു ഇത് സ്കൂപ്പ് ചെയ്തെടുക്കണമെങ്കിൽ എടുക്കാം, ഒരു സ്പൂണ് വെച്ചിട്ടും എടുക്കാം. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളതുകൊണ്ടാണ് കേട്ടോ. ഞാൻ പത്ത് മിനിറ്റ് മുന്നേ ഇത് എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലൊരു ഗ്ലാസ് ബൗളിൽ, ഇത് ഐസ്ക്രീമിൻ്റെ ബൗളാണ് കേട്ടോ. ഇതിൽ നമുക്ക് പെട്ടെന്നൊരു വിരുന്നുകാർ വന്നാലോ അല്ലെങ്കിൽ ചൂട് സമയത്ത് ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞാലോ നമുക്ക് തന്നെ എന്തെങ്കിലും ഇതുപോലെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഉണ്ടാക്കാനൊക്കെ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇതുപോലെ ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.